വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 സൂക്തം 39. എന്നാൽ ദൈവിക പ്രകാശത്തെ തള്ളിക്കളഞ്ഞവർ അവരുടെ കർമ്മങ്ങളൊക്കെ മരുഭൂമിയിലെ മരീചിക പോലെയാണ്. ദാഹിച്ചു വലഞ്ഞവൻ അത് ജലമാണെന്ന് കരുതി അവിടേക്ക് ഓടിച്ചെല്ലുമ്പോൾ അവിടെ യാതൊന്നുമില്ല. അവിടെ അവൻ ദൈവത്തെ കാണുകയാണ്. ദൈവം അവന് കണക്ക് തീർത്ത് കൊടുക്കുകയും ചെയ്യുന്നു. അതിവേഗം കണക്ക് നോക്കുന്നവനാണല്ലോ ദൈവം. പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ദൈവിക പ്രകാശത്തിൽ നിന്നും സന്മാർഗപാത സ്വീകരിക്കുന്നവരുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ചാണ് ഇതിനു മുമ്പുള്ള സൂക്തത്തിൽ പരാമർശിച്ചത്. ഈ സൂക്തത്തിൽ ആ ദൈവിക പ്രകാശത്തിലൂടെ സന്മാർഗം കണ്ടെത്താതെ അത് ഉൾക്കൊള്ളാതെ ജീവിക്കുന്നവരുടെ അവസ്ഥ ഒരു ഉദാഹരണത്തിലൂടെ വിവരിക്കുകയാണ്. അവരവരുടെ ജീവിതകാലത്ത് പരലോകത്തിലും അവിടെ നടക്കുന്ന വിചാരണയിലും സ്വർഗനരകങ്ങളിലൊന്നും വിശ്വസിച്ചിരുന്നില്ല. അവർ ഇഹലോകത്ത് ധാരാളം കർമ്മങ്ങൾ ചെയ്തു. ജനസേവന പ്രവർത്തനങ്ങൾ, വിജ്ഞാന പ്രചാരണങ്ങൾ, പലതരം കണ്ടുപിടുത്തങ്ങൾ, എന്തിനു പറയുന്നു, സ്വന്തം പാർട്ടിക്ക് വേണ്ടി തൻ്റെ ജീവൻ തന്നെ ബലിയർപ്പിച്ചു. അപ്പം ഇങ്ങനെ ധാരാളം ത്യാഗോജ്വലമായ കർമ്മങ്ങളൊക്കെ ചെയ്തു. മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് വെച്ച് ഇവർ വിചാരിക്കും തങ്ങൾ ചെയ്ത ആ കർമ്മങ്ങളുടെ പ്രതിഫലമായിട്ട് ദൈവം തനിക്ക് സ്വർഗം തരും. അങ്ങനെ വളരെ പ്രതീക്ഷയോടെ ഓടിച്ചെല്ലുമ്പോൾ അവിടെ ഒന്നുമില്ല. മരുഭൂമിയിൽ ദാഹിച്ചു വലഞ്ഞ ഒരാൾ മരീചിക കാണുന്നത് പോലെയായിരിക്കും അയാളുടെ അവസ്ഥ. തീക്ഷ്ണമായ സൂര്യകിരണങ്ങൾ മണൽപ്പരപ്പിലുണ്ടാക്കിയ തിളക്കം വെള്ളം പോലെ തോന്നിക്കും. ആ വെള്ളം കുടിക്കാനായിട്ട് ഓടിച്ചെല്ലുമ്പോൾ അവിടെ അതുണ്ടാവില്ല. അപ്പോൾ ഇതാണ് സത്യനിഷേധികളുടെയും കപടവിശ്വാസികളുടെയും പരലോകത്തെ അവസ്ഥ. അവർക്ക് ദൈവത്തിലും പരലോകത്തിലും വിചാരണ നാളിലും വിശ്വാസമുണ്ടായിരുന്നില്ല. അതിലവർ സംശയാലുക്കളുമായിരുന്നു. അപ്പോൾ ഇത്തരം ആളുകളെക്കുറിച്ച് ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അതിലൊന്നിങ്ങനെയാണ്: അവർ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളൊക്കെയും നാം ധൂളിയാക്കി കളയും. അതേസമയം ദൈവത്തിലും പരലോകത്തിലും അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിച്ചവരുണ്ടല്ലോ, അവരെക്കുറിച്ച് ഖുർആനിൽ പ്രകാരം പറയുന്നുണ്ട്, സത്യവിശ്വാസം സ്വീകരിക്കുകയും പരലോകമോക്ഷം ഉദ്ദേശിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തവരുടെ പ്രയത്നം ഒരിക്കലും നാം പാഴാക്കുകയില്ല. അത് വിലമതിക്കപ്പെടുന്നതാണ്, തക്ക പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും.